എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ജോണേട്ടൻ. ഇദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു വാർത്ത ഫേസ്ബുക്കിലാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്കൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിൽ മനിശ്ശേരി എന്ന സ്ഥലത്ത് ഒരു ചെറിയ കൂൾ ഡ്രിങ്ക്സ് കട നടത്തുകയാണ്. കൂടെ പിറന്ന ഒൻപത് മക്കളിൽ ഏറ്റവും സമ്പന്നതയിൽ കഴിഞ്ഞിരുന്ന ജോണേട്ടൻ മുൻപ് ഒരുപാട് ബിസിനസ്സൊക്കെ നടത്തി. പക്ഷേ ഒന്നും വിജയം കണ്ടില്ല. പണമൊക്കെ നഷ്ടപ്പെട്ടു. കൊടുത്ത് ശീലിച്ച ഒരു പാവം മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ പഠിപ്പിച്ച പോലെ പാവപ്പെട്ടവരെയും ഒരുപാട് സഹായിച്ചു. ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസം. ഈ സാഹചര്യത്തിലും സഹായം ചോദിച്ചു വരുന്നവരെ ജോണേട്ടൻ നിരാശരാക്കാറില്ല. ഇനി കടയെക്കുറിച്ച് വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. നല്ല ടിപ്പ് ടോപ്പിലാണ് നമ്മുടെ ജോണേട്ടൻ കടയിൽ നിൽക്കുന്നത്. ഇത് തന്നെ ഒരു നല്ല പോസിറ്റീവ് വൈബ് കൊടുക്കുന്നതാണ്. കാരണം ഇന്ന് പല സ്ഥലങ്ങളിലും വൃത്തിയോടെ ആഹാരം കൊടുക്കുന്നവർ വളരെ കുറവാണ്. ഹോട്ടലുകളിലോ റെസ്റ്റോറൻറ്റുകളിലോ ഒന്നും തന്നെ ധൈര്യത്തോടെ കയറി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് നല്ല വൃത്തിയോടുകൂടി കൂൾ ഡ്രിങ്ക്സ് കട നടത്തുന്ന ഈ ചേട്ടൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായത്. അദ്ദേഹത്തെ കണ്ടാൽ ആരായാലും കടയിലൊന്ന് കയറിപ്പോകും. ഈ പ്രായത്തിലും നല്ല ആക്റ്റീവാണ്. അൻപത് രൂപയ്ക്ക് ഒരു വലിയ ഗ്ലാസ് നിറച്ച് നല്ല രുചിയുള്ള ഫ്രൂട്ട് സാലഡ്, അതാണ് ജോണേട്ടൻ്റെ കടയുടെ സ്പെഷ്യൽ. വരുന്നവർക്ക് വിശപ്പും ദാഹവും മാറണം, അത് ചേട്ടന് നിർബന്ധമാണ്. എന്നെ ആശ്രയിച്ച് കുറച്ചു പേരുണ്ട്, അവരെയൊക്കെ എന്നാൽ കഴിയുന്ന പോലെ സഹായിക്കണം. അതാണൊരു ചെറിയ ആഗ്രഹം. ദൈവം ഈ പ്രായത്തിലും പണിയെടുക്കാൻ എനിക്ക് നല്ല പോലെ ആരോഗ്യം തന്നിട്ടുണ്ട്. അത് നിലനിർത്തി കിട്ടിയാൽ മാത്രം മതി എനിക്ക്. ഇതാണ് ജോണേട്ടൻ്റെ വാക്കുകൾ. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക.